മട്ടന്നൂരിൽ വാഹനാപകടത്തിൽ മരിച്ച ദേശാഭിമാനി കണ്ണൂർ ബ്യൂറോ റിപ്പോർട്ടർ രാഗേഷ് കായലൂരിനെ കണ്ണൂർ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. പ്രസ് ക്ലബ് ഹാളിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ദേശാഭിമാനി NEWS എഡിറ്റർ PV Narayanan, പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പ്രശാന്തൻ പുത്തലത്ത്, ജസ്ന ജയരാജ്, പ്രസ് ക്ലബ് സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ് എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്കറിയാമല്ലോ, ദേശാഭിമാനിയിൽ 25-ാം തീയതി അടിയന്തരാവസ്ഥയുടെ സുവർണ 50-ാം പിന്നെ വാർഷികമായിട്ട് ദേശാഭിമാനി ഇറക്കിയ പേജിൽ രാകേഷിന്റെ EPയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അടിയന്തരാവസ്ഥ അനുഭവങ്ങൾ സംസാരിച്ചതിന്റെ ഒരു കുറിപ്പ് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഞായറാഴ്ച ബ്യൂറോ ചീഫ് ആ ജോലി ഏൽപ്പിച്ചിട്ട് വിനോദ് കരുതിയത് തിങ്കളാഴ്ച ആ ഫയൽ കിട്ടും എന്നാണ്. ഞായറാഴ്ച അതിനുശേഷമാണ്, രാത്രി 8 മണിക്ക് ശേഷമാണ് വിനോദ് മട്ടന്നൂരിലേക്ക് പോകുന്നത്. ആ യാത്ര അവസാനത്തെ യാത്രയായി. പിന്നെ കൊടുക്കാനുള്ള സ്റ്റോറി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അവന്റെ ഡ്രാഫ്റ്റിൽ അന്ന് തന്നെ, ഞായറാഴ്ച അവൻ പോകുന്നതിന് മുമ്പ് തന്നെ അവന്റെ ഡ്രാഫ്റ്റിൽ ആ സ്റ്റോറി അടിച്ചു വെച്ചിട്ടാണ് രാകേഷ് പോയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്നും പിന്നത്തേക്ക് മാറ്റി വെക്കാതെ അന്നന്ന് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുന്ന ഒരു സഖാവ് കൂടിയായിരുന്നു രാകേഷ്. പിന്നെ ഞായറാഴ്ച തൊട്ട് കഴിഞ്ഞ 3-4 ദിവസം അവരുടെ കുടുംബമായിട്ടും അതുപോലെ തന്നെ ആശുപത്രിയിലുമൊക്കെ പിന്നെ കഴിയുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു അങ്കലാപ്പും വല്ലാത്തൊരു പ്രയാസവുമാണ് അനുഭവപ്പെട്ടത്. കാരണം ഒന്നിച്ച് കളിക്കുന്ന, ഒന്നിച്ച് പിന്നെ പ്രവർത്തിക്കുന്ന ഒരാൾ നമ്മുടെ കയ്യിൽ നിന്ന് വേറിട്ട് പോകുമ്പോഴുണ്ടാവുന്ന ആ ഒരു മാനസിക സംഘർഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
ഏതൊരു കാര്യത്തിലും വളരെ കാരണം ഒരു ബഹളവുമില്ലാതെ വളരെ ശാന്തമായിട്ട് എല്ലാറ്റിനെയും നിൽക്കുകയും എന്നാൽ ഒരു തീരുമാനിച്ച കാര്യങ്ങളിൽ അണുവിട വ്യത്യാസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ പഴയ സെക്രട്ടറി വിജേഷ് പറയുമായിരുന്നു, AKG ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് അവിടുത്തെ PRO മറ്റാരെയും വിളിച്ചിട്ടൊരു കാര്യമില്ല, രാകേഷിനെ വിളിച്ചാലേ എന്തെങ്കിലും കാര്യം അവിടെ നടക്കാറുള്ളൂ എന്ന് പറയാം. അത്രത്തോളം മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ.
AKG Memorial Cooperative Hospital, Kannur.